സരിൻ പറഞ്ഞെന്താണ്? ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 25 ദിവസക്കാലത്തോളം ഉണ്ടായിട്ടും നേതൃത്വം ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് റീഡ് ചെയ്തില്ല, മന്ത്രിസഭ ഉണ്ടാക്കി എന്ന് പറഞ്ഞ് രമേശ് ചെന്നിത്തലക്കിട്ടും അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് നമ്മുടെ ടീമെതിരെ അടിച്ചതാണ്.
ആ
ആ, ഇനി പറ, ഞാൻ കേക്കട്ടെ.
ആ
പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹം തെരഞ്ഞെടുപ്പിന്റെ അന്ന് രാവിലെ അല്ലെങ്കിൽ ഇലക്ഷന്റെ റിസൾട്ട് വരുന്നതിന്റെ അന്ന് രാവിലെ പറഞ്ഞെന്താ?
ആ
50,000 വോട്ട് കിട്ടും, 50,000-ത്തിനും 60,000-ത്തിനും വോട്ട് കിട്ടും.
60,000
ആദ്യത്തെ 6 റൗണ്ടുകളിൽ BJP, അതിനുശേഷം ഇടതുപക്ഷം. പറഞ്ഞില്ലേ?
ആ പറഞ്ഞു.
ഒരു കാലത്തും രാഹുൽ പിന്നെ മാങ്കൂട്ടം ജയിക്കുന്ന പ്രശ്നമില്ല ഒരു റൗണ്ടിൽ പറഞ്ഞല്ലോ,
ഒരു റൗണ്ടിലും
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
പറഞ്ഞു.
പറഞ്ഞു. അതിനെന്ത് മനസ്സിലായി? അതെന്ത് മനസ്സിലായി? ഏയ് 10-45 ദിവസക്കാലത്തോളം പാലക്കാടത്തെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ ഇദ്ദേഹം യാത്ര ചെയ്ത് പോയിട്ട് അവിടുത്തെ ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കാൻ ഇടതുപക്ഷത്ത് നിന്നിട്ടും കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഇദ്ദേഹം ആരെയാ കുറ്റപ്പെടുത്തുന്നത്?
അത് ചോദ്യമാണ്.
ഇദ്ദേഹത്തിന് ചോദിക്കാൻ എന്താ അവകാശമുള്ളത്?
അല്ല, അത് വാദമാണ്, അത് വാദമാണ്, അത് വാദമാണ്.
അല്ല, ഒരു മിനിറ്റ്, അല്ലേ?
വാദത്തിന്
അല്ല, ഇദ്ദേഹത്തെ, അല്ല, ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ.
ആ ആ ഞാൻ മനസ്സിലായി.
ഇദ്ദേഹത്തിന്റെ വാദം എന്താണ്? ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടല്ലോ നിങ്ങൾക്ക്.
ആ
ഇദ്ദേഹത്തിന്റെ വാദം പിന്നെ കൊറോണ കാലത്തിന് ശേഷം വന്ന UDFന്റെ കാലഘട്ടത്തിൽ അവിടെ ഒരു ഭരണവിരുദ്ധ വികാരമല്ല, ഭരണ അനുകൂല വികാരമാണെന്ന് പഠിക്കാൻ കഴിയാത്തവരാണ് ഇവർ എന്നായിരുന്നല്ലോ ഇദ്ദേഹത്തിന്റെ വാദം.
ആ
എടാ ചെറുക്കാ, നീ വായി തോന്നുന്ന വിളിച്ച് പറയരുത് കേട്ടാ.
ഈ സരിൻ എന്ന് പറഞ്ഞ ആളിനെ ഞങ്ങൾ കൈപ്പതി ചിഹ്നം കൊടുത്തു.
ആ
ഹരിഗോവിന്ദനെ നിങ്ങൾ കണ്ടുപിടിക്കണം, ആ കാലി തൊട്ട് തൊഴണം. ഹരിഗോവിന്ദൻ പറഞ്ഞതാണെന്നറിയോ? സരിനെ കോൺഗ്രസ് ഹൈക്കമാൻഡ് സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചു. എന്റെ വിയോജിപ്പുകൾ ഞാൻ പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം എന്ത് ചെയ്തു? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തീരുമാനത്തോട് യോജിച്ചു. ഹരിഗോവിന്ദനാവാനുണ്ടല്ലോ 2 ജന്മം
സുധാകര, ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
കെട്ടിക്കണം.
ആ
അല്ല, അദ്ദേഹം വികാര വിക്ഷോഭത്തോടെ സംസാരിച്ചുകൊണ്ടൊന്നും വാദങ്ങള്
ഒരു വികാരമില്ല. ഞാൻ
ആ
കോടതിയുടെ മുന്നിൽ തെളിവുകളാണല്ലോ വലുത്.
നോ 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 സരിൻ
അതെ അതെ.
കുറച്ച് തെളിവുകൾ ഞാൻ പറയാം,
കേക്ക്.
ആ അതാ തെളിവ് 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 തെളിവ്.
കുറച്ച് തെളിവുകൾ. അല്ലാതെ വികാര വിക്ഷോഭത്തിലല്ലോ കോടതികൾ തീരുമാനമെടുക്കുക.
ഹരിഗോവിന്ദന്റെ സീറ്റ് വാങ്ങി മത്സരിച്ച് ജയിച്ച ആളാണ്,
ഇത് തന്നെയാണ് കുഴപ്പം.
ആ ആ ആ ഇതാ പറഞ്ഞത്, ഓരോ നേതാക്കൾ വെച്ചേക്കാണോ?
കോൺഗ്രസിന്റെ ഓരോരോ സീറ്റുകളും ഓരോരോ നേതാക്കൾക്ക് എഴുതി വെച്ചിരിക്കുകയാണ്.
ഓ, സഖാവ് ഉണർന്നല്ല.
ഒരു വാദം ഞാൻ പറയുന്നിട്ട്,
കോൺഗ്രസിനല്ല.
ആ ആ
അദ്ദേഹം പറഞ്ഞു CPM കലാപം നടക്കുകയാണെന്ന്.
ആ
അതെ, മുമ്മൂന്ന് കൊല്ലം കൂടുമ്പോ ബ്രാഞ്ച് മുതൽ ദേശീയ കോൺഗ്രസ് വരെ കൂടുന്ന പാർട്ടിയത്. അല്ലാതെ പൊടി തട്ടിയെടുക്കുന്ന ഈ ബൈടെക് പോലെ ചിന്തൻ ബൈടെക് എന്ന് പേരിട്ട് വിളിച്ച് നിലത്തിരുന്ന് ഗാന്ധിയനെ അനുസ്മരിക്കുന്ന രീതിയിൽ നമ്മൾ ഈ ഉരുളൻ തലോണിയും വെച്ച് അതിൽ കൈചാരിയിരുന്ന് 3 ദിവസം ഇരുന്ന് പിരിയലല്ല.
ബന്ധം.
ഒരു മണ്ഡലം സമ്മേളനം കേരളത്തിൽ മുഴുവൻ നടത്തിയിട്ട് കോൺഗ്രസ് കാലം എത്രയായി? പോട്ടെ,
മറുപടി വരട്ടെ,
ആ
സംസ്ഥാന സമ്മേളനം കോൺഗ്രസിന്റെ അവസാനം നടന്നത് എന്നാണെന്ന് അദ്ദേഹത്തിന് ഓർമ്മയുണ്ടോ?
ഇതിന്റെ മറുപടി വരട്ടെ, അല്ല
ഇപ്പൊ കിട്ടൂടാ.
ആ ആ
പിണറായി വിജയൻ തീരുമാനിക്കുന്നു, ഗോവിന്ദൻ പോയി സമ്മേളനം വിളിക്കുന്നു.
ആ
അല്ല, കുറച്ചുകൂടി സഭ്യമായ ഭാഷയിൽ വിളിക്കണം,
സമ്മേളനത്തിന് പ്രതികൾക്ക് മുമ്പിൽ ഔദ്യോഗിക പക്ഷം എന്ന പേരിൽ ശ്രദ്ധിച്ചു കേൾക്കുക.
ആ ആ
കുറച്ചുകൂടി സഭ്യമായ ഭാഷയിൽ.
ആ
ഗോവിന്ദൻ എന്ന് പറയുമ്പോ ഒന്നില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇനീഷ്യൽ പറയാം.
ഞാനെന്ത് അല്ല അല്ല
അല്ല
ഗോവിന്ദൻ എന്ന് പറയുമ്പോ
ഗോവിന്ദനെ പിന്നെ പത്മനാഭൻ എന്ന് വിളിക്കോ?
അല്ല, അങ്ങനെയല്ല.
ഗോവിന്ദനെ ഗോവിന്ദൻ എന്ന് വിളിക്കും, സരിനെ സരിൻ എന്ന് വിളിക്കും.
നോക്കൂ നോക്കൂ,
നിങ്ങൾ ഷഫീറിനെ ഷഫീർ എന്ന് വിളിച്ചോ?
ഞാൻ വീണ്ടും പറയുന്നു, Pinarayi പറയുമ്പോ ഗോവിന്ദൻ പോയി എന്ന് പറയുന്നു.
നിങ്ങൾ ഒരു മിനിറ്റ്, നിങ്ങൾ VD സതീശൻ സാറെന്നല്ലല്ലോ പറഞ്ഞത്, സരിൻ VD Satheesan അങ്ങുന്നല്ലോ പറഞ്ഞത്, ശ്രീ VD Satheesan എന്നല്ലോ, VD Satheesan എന്നല്ലേ പറഞ്ഞത്?
അല്ല അല്ല, ഞാൻ വീണ്ടും പറയുന്നു,
അത്രയൊക്കെ മതി.
അല്ല, പേര്
പോട്ടെ, പോട്ടെ, പേര് വിട്ടെ, വിട്ടെ, വിട്ടെ.
ഇങ്ങോട്ട് കൊടുക്കുന്ന പോലെ അങ്ങോട്ട് കിട്ടും.
ആ, വിട്ടെ, വിട്ടെ, വിട്ടെ,
ഇങ്ങോട്ട് തരുന്ന പോലെ അങ്ങോട്ട് കിട്ടുള്ളൂ.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
കോൺഗ്രസിൽ സമ്മേളനം നടക്കുമോ? ഇദ്ദേഹത്തിന് എന്തൊരു അന്തസ്സുണ്ട്. നിങ്ങൾ നോക്കണോ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശ്രീ മല്ലികാർജുൻ ഖാർഗെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചുകൊണ്ട് അദ്ദേഹം പിന്നെ കോൺഗ്രസിന്റെ പ്രസിഡന്റായി. എങ്ങനെയാ തെരഞ്ഞെടുപ്പ്? ഇന്ത്യ രാജ്യത്തിൽ എല്ലായിടത്തും പോളിംഗ് ബൂത്തുകൾ അറേഞ്ച് ചെയ്തു, വോട്ടേഴ്സ് ലിസ്റ്റ് ഇട്ടു, മത്സരിക്കാൻ അവസരം കൊടുത്തു. ശശി തരൂർ
ആ വോട്ടേഴ്സ് ലിസ്റ്റിൽ പാർട്ടി മാറി പോയവരുണ്ടായിരുന്നു, മരിച്ചു പോയവരുണ്ടായിരുന്നു. ഹാഷ്മി, ആ വോട്ടേഴ്സ് ലിസ്റ്റ് എടുത്ത് നോക്കണം, മരിച്ചു പോയവരും
Don't play boys, don't play boys. അലമുണ്ടാക്കണ്ട.
Party മാറി പോയവരും ഉണ്ടായിരുന്ന വോട്ടേഴ്സ് ലിസ്റ്റ്.
ഞാൻ പറഞ്ഞിട്ട് പറയാം.
എന്തൊരു
കോൺഗ്രസ് അതിന്റെ ചീഫ് ഇലക്ടറൽ ഓഫീസർമാർ യോഗം കൂടി ഇലക്ഷൻ ഡേറ്റ് വെച്ചു. ഇന്ത്യ രാജ്യത്തിന്റെ എല്ലായിടത്തും പോളിംഗ് ബൂത്ത് ഇട്ടു. പോളിംഗ് ബൂത്തിന്റെ മുമ്പിൽ AICC മെമ്പർമാർ ക്യൂ നിന്നു. രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ ക്യൂ നിന്ന് വോട്ട് ചെയ്തു. വോട്ട് ചെയ്തതിനു ശേഷം തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു ഖാർഗെ. ഖാർഗെ വിജയിച്ചതിന് ശേഷം നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം, ഇന്ത്യ രാജ്യത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റായി ശ്രീ ഖാർഗെ വന്നു. എന്റെ ചോദ്യം, പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറി എങ്ങനെയാ?
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
നിങ്ങൾക്കറിയില്ലേ?
അല്ല, അതൊരു രീതിയാണ്.
ശ്രീ MV Govindan സംസ്ഥാന സെക്രട്ടറി എങ്ങനെയാ? ഔദ്യോഗികമായിട്ട് ഒരു സമ്മേളനത്തിൽ വന്ന് പാനൽ അവതരിപ്പിക്കുക.
അല്ല, അതൊരു പാർട്ടിക്ക് ഒരു രീതിയല്ലേ?
പാനലിനെ എതിർത്താൽ പാനലിനെ എതിർത്താൽ ഒന്നുകിൽ പാർട്ടിക്ക് പുറത്തു പോകുക, അല്ലെങ്കിൽ വിഭാഗീയത ആരോപിച്ചുകൊണ്ട് ഇല്ലായ്മ ചെയ്യുക.
അല്ല, അതൊരു പാർട്ടിക്ക് ഒരു രീതിയല്ലേ?
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്.
ഞങ്ങൾ ഒറ്റ കാര്യം, അതുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ജനാധിപത്യമില്ല എന്ന് പറയുന്ന ഇദ്ദേഹത്തിന് ചരിത്രബോധമുണ്ട്.
ഓക്കെ, വിട്ടെ.
അല്ലല്ല,
അല്ലല്ല.
ഓർമ്മയുണ്ടോ?
ചരിത്രബോധ്യത്തെ പറ്റി ചോദിക്കരുത്.
പറഞ്ഞു.
കോൺഗ്രസിനെ താങ്കൾക്ക് ഞാൻ ചരിത്രം പഠിപ്പിച്ചു തരും അങ്ങനെയാണെങ്കിൽ.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ജനാധിപത്യം പറയാൻ ഒരു ഗോവിന്ദനുമായില്ല.